കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം മുൻ കേന്ദ്രമന്ത്രി പി.സി. തോമസ് നിർവഹിച്ചു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം മുൻ കേന്ദ്രമന്ത്രിയും കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനുമായ പി.സി. തോമസ് നിർവഹിച്ചു.
നേരത്തെ ഇവിടെയൊക്കെ ഇവിടെ കേരള കോൺഗ്രസിന് യൂണിറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ പോലും കൂടുതൽ ശക്തമായിട്ട് ഇവിടെ പ്രവർത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് വരികയും പാർട്ടിയുടെ ദൗത്യം എന്താണോ അത് ഈ മേഖലയിലും നേടിയെടുക്കുവാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ടും മുന്നോട്ട് വന്നവരാണ് ഈ നിയോജകമണ്ഡലത്തിലെ പ്രവർത്തകർ. അതിലെനിക്ക് വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. ഈ മേഖലയ്ക്ക് മേഖലയുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കേരളത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒരു ദേശീയ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ്. ആ ദേശീയ ലക്ഷ്യം നമുക്കുണ്ട്, ആദ്യമായി ഭാരതം എന്ന ആ വലിയ ലക്ഷ്യത്തോടെ. എന്നാൽ ഒരു സംസ്ഥാനം, കേരളം എന്ന സംസ്ഥാനം അഭിവൃദ്ധിയിലേക്ക് വരണം. അവിടെയുള്ള എല്ലാവരും, പാവപ്പെട്ടവരും സാധാരണക്കാരും തൊഴിൽ രഹിതരും തൊഴിലാളികളും കൃഷിക്കാരും ഉൾപ്പെടെ എല്ലാവരും.
കേരള കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം മുഖ്യ പ്രഭാഷണം നടത്തി. കേരള കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ.എം. നിസാം അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വി.എച്ച്. ഷിയാബുദ്ദീൻ, കേരള കോൺഗ്രസ് ഉന്നതാധികാരി സമിതി അംഗം എം.പി. Joseph, Jinson George, Bobby Kuruppath, K K. Shamsu, K M. Kabeer, advocate Rajesh Antony, T S. Nawaz, Biju Thomas, K Naseer എന്നിവർ പ്രസംഗിച്ചു.
ഞാൻ പ്രിയപ്പെട്ട ഷംസുവിനെയും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രിയമുള്ള പ്രസിഡന്റ് നിസാമിനെയും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുകയും, വളരെ നേതൃത്വപരമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കേരള കോൺഗ്രസ് പാർട്ടിക്ക് എല്ലാ നിയോജകമണ്ഡലത്തിലും ഓഫീസുകളില്ല, ചില നിയോജകമണ്ഡലങ്ങളിൽ ഓഫീസുകളുണ്ട്. പക്ഷേ ഇത്രയും നല്ല സൗകര്യത്തോടു കൂടിയ, ഇവിടെ പ്രിയപ്പെട്ട വർക്കിംഗ് ചെയർമാൻ സൂചിപ്പിച്ചു, എല്ലാ തരത്തിലും എല്ലാവർക്കും എത്തിച്ചേരാൻ.
സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം കെ.കെ. ഷംസു സ്വാഗതവും അഡ്വക്കേറ്റ് രാജേഷ് ആന്റണി ചടങ്ങിൽ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Mattancherry.